ആ, ശരൺ, ബി ജെ പി നേതാക്കൾ അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രിമാർ ഉൾപ്പെടെ ഓരോരുത്തരായി ആ, പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ബി ജെ പി ഇത് രാഷ്ട്രീയമായി തന്നെ ഉപയോഗിക്കുന്ന ആ, തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് മനസ്സിലാക്കുന്നു. ജോർജ് കുര്യൻ എത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപി അല്പസമയത്തിനകം ആ, സന്ദർശനം നടത്തുകയും ചെയ്യും. ആ, അതൊരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് അന്വേഷണം ഏത് രീതിയിലാണ്?
ആ, വിനീത, തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായി ബി ജെ പി ഇതിനെ ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ, പോലീസ് ഇതിനകം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇതിനിടയിലാണ് എൻ ഐ എ അന്വേഷണം വേണമെന്നുള്ള ആവശ്യം ആ, കുടുംബം ശക്തമാക്കിയിരിക്കുന്നത്. യുവതിയുടെ കുടുംബം ഇന്നലെയാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നത്. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത്, ആ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പോലീസ് ചുമത്തിയിരിക്കുന്നത് ദുർബലമായിട്ടുള്ള വകുപ്പുകളാണ്. ഒപ്പം ഇവിടെ നിർബന്ധിത മതപരിവർത്തനം നടന്നു എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ മതപരിവർത്തനത്തിന് ഉള്ള നീക്കം നടന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ എൻ ഐ എ അന്വേഷണത്തിലേക്ക് പോകണമെന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ആവശ്യം ആ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നതിനിടയിലാണ് കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യൻ രാവിലെ വീട് സന്ദർശിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഈ വിഷയത്തിൽ, അതായത് കുടുംബത്തിന്റെ ആവശ്യത്തിൽ ആ, കേന്ദ്ര സർക്കാരിന് ഇടപെടുന്നതിൽ പരിമിതികളുണ്ടെന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എഫ് I ആറിന്റെ എഫ് I ആറിലെ വകുപ്പുകൾ പ്രകാരമാണ് അത്തരത്തിലുള്ള നടപടികളൊക്കെ തന്നെ കടക്കേണ്ടത്. അതായത് ജോർജ് കുര്യൻ പറഞ്ഞു വെക്കുന്നത് നിയമവശമാണ്. നിലവിൽ മൂന്ന് വകുപ്പുകളാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. അതിലൊന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റമാണ്. ഇതിന് പുറമെ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, ഒപ്പം ദേഹോപദ്രവം ഏൽപ്പിക്കൽ. ഈ വകുപ്പുകൾക്ക് പുറമെ യു എ പി എ നിയമം കൂടി ചുമത്തുകയാണെങ്കിൽ മാത്രമേ അത് എൻ ഐ എ അന്വേഷണത്തിലേക്ക് പോകേണ്ട പോകാൻ കഴിയുകയുള്ളൂ. അതിൽ സംസ്ഥാന സർക്കാരാണ് തീരുമാനം എടുക്കേണ്ടത്. ഈ വിഷയമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഇതോടൊപ്പം തന്നെയാണ് ഈ ഒരു സംഭവം ഉണ്ടായതിന് പിന്നാലെ ലവ് ജിഹാദ് എന്നുള്ള ആരോപണം കൂടി ഉയരുകയും ചെയ്തിരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ലവ് ജിഹാദ് എന്ന വാക്ക് നിയമപരമായി നിർവചിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് തെളിയിക്കാനാകില്ല എന്നുള്ള പ്രതികരണം കൂടിയാണ് കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ശരി
എന്തായാലും അല്പസമയത്തിനകം തന്നെ മറ്റു മറ്റൊരു മന്ത്രിയായ സുരേഷ് ഗോപിയും ആ വീട് സന്ദർശിക്കും. അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ ആരായുന്നുണ്ട്.
ശരി ഏതായാലും ജോർജ് കുര്യൻ പറഞ്ഞത് ശരി തന്നെയാണ്. ലവ് ജിഹാദ് എന്നതിൽ ആ, ആ, അത് നി- നിയമപരമായി തന്നെ നിലനിൽക്കുന്ന ഒരു ആരോപണമല്ല. പക്ഷേ എൻ ഐ എ അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ ആവശ്യം അവിടെ ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എസ് എസ് ശരണാണ് വിവരങ്ങൾ നൽകിയത്.